പുറത്താക്കൽ നടപടിയിൽ സി പി എമ്മിനെ വെല്ലുവിളിച്ച് പ്രമോദ് കോട്ടൂളി രംഗത്ത്. പരാതിക്കാരന്റെ വീടിന് മുന്നിൽ സമരമിരുന്ന് പ്രതിഷേധിച്ചു. പാർട്ടി നടപടിയെക്കുറിച്ച് വിവരം ലഭിച്ചിട്ടില്ലെന്നും പണം വാങ്ങിയില്ലെന്നും പ്രമോദ് കോട്ടൂളി പറഞ്ഞു. പണം വാങ്ങിയെങ്കിൽ തെളിവ് തരണമെന്നും വെല്ലുവിളി. അതേസമയം പി എസ് സി കോഴ ആരോപണത്തിൽ പ്രമോദ് കോട്ടൂളിയെ പാർട്ടിയിൽ നിന്നും പുറത്താക്കാൻ കോഴിക്കോട് സി പി എം ജില്ലാ കമ്മിറ്റി തീരുമാനമെടുത്തു. റിയൽ എസ്റ്റേറ്റ് ബിനാമി ഇടപെടൽ ചൂണ്ടിക്കാട്ടിയാണ് നടപടി.
പെടുത്തണം. ഞാൻ ഇരുപത്തിരണ്ട് ലക്ഷം രൂപ വാങ്ങിച്ചിട്ടുണ്ടോ? ഉണ്ടെങ്കിൽ അതിന് എന്ത് ചെയ്യണം? തെളിവ് തരണം. അതായത് എന്നെ ഇതിനകത്ത് കൊണ്ടുപോയി ഗൂഢാലോചന നടത്തിയത് ആരൊക്കെയാണ്? ഞാൻ മുന്നോട്ട് വെക്കുന്ന ഒരേ ഒരു കാര്യം ഇതാണ്. ഈ ഇരുപത്തിരണ്ട് ലക്ഷം രൂപ ഈ ഇരുപത്തിരണ്ട് ലക്ഷം രൂപ ആരെങ്കിലും വാങ്ങിച്ചിട്ടുണ്ടെങ്കിൽ അതാരാണ്, ആർക്കാണ് കൊടുത്തത്, എപ്പോഴാണ്, എന്നാണ്, അങ്ങനെയുള്ള വിവരം എൻ്റെ അമ്മയെ ബോധ്യപ്പെടുത്തണം.
കൂടുതൽ വിവരങ്ങളുമായി ആനന്ദ് പുത്തൂർ ചേർന്നുണ്ട്. ആനന്ദ്, വളരെ ശക്തമായൊരു നിലപാട് ഇപ്പോൾ പ്രമോദ് കോട്ടൂളി മുന്നോട്ട് വെച്ചിരിക്കുകയാണ്. തൻ്റെ ഈ ആരോപണങ്ങൾ തെളിയിക്കപ്പെടണം, ഈ ആരോപണങ്ങൾ എങ്ങനെയാണ് ഇതിന് പിന്നിൽ കൂടുതൽ വിവരങ്ങൾ അത് സംബന്ധിച്ച് പുറത്തു വരണം, തെളിവ് തനിക്ക് വേണമെന്നുള്ള അത്തരത്തിലുള്ള നിലപാട് മുന്നോട്ട് വെക്കുകയാണ്. എന്താണ് കൂടുതൽ വിവരങ്ങൾ?
വിഷ്ണു, ഈ സി പി എമ്മിന്റെ ഈ ഒരു പി എസ് സി കോഴവുമായി ബന്ധപ്പെട്ടുകൊണ്ട് തന്നെ പാർട്ടി നേതൃത്വം തുടക്കം മുതലേ എടുത്തുകൊണ്ടിരുന്ന ഒരു സ്റ്റാൻഡ്, ഒരു നിലപാട് ഇപ്പോൾ പൊളിഞ്ഞിരിക്കുന്ന ഒരു കാഴ്ച തന്നെയാണ് ഇന്ന് രാവിലെ മുതൽ കാണുന്നത്. കാരണം ഈ സംസ്ഥാന സെക്രട്ടറി അടക്കം ഇതുമായി ബന്ധപ്പെട്ട് കഴിഞ്ഞ ദിവസം മാധ്യമങ്ങളോട് പറഞ്ഞത് തങ്ങൾക്ക് യാതൊരു തരത്തിലുള്ള പരാതികളും ലഭിച്ചിട്ടില്ല എന്നാണ്. ജില്ലാ സെക്രട്ടറി പി മോഹനും കുറച്ച് ദിവസങ്ങൾക്ക് മുമ്പ് ഇത് തന്നെയാണ് ആവർത്തിച്ചത്. എന്തായാലും ഇന്നിപ്പോൾ സി പി എം ഈ ടൗൺ ഏരിയ കമ്മിറ്റി അംഗമായ പ്രമോദ് കോട്ടൂളിയെ പാർട്ടിയിൽ നിന്നും പുറത്താക്കിയിരിക്കുന്നു പുറത്താക്കിയിരിക്കുന്നു. റിയൽ എസ്റ്റേറ്റ് ബന്ധങ്ങളടക്കം ആരോപിച്ചുകൊണ്ടാണ് പുറത്താക്കിയെങ്കിൽ കൂടി ഈ പി എസ് സി കോഴ വിവാദം തന്നെയാണ് ചൂടുപിടിച്ചുകൊണ്ടിരുന്നത്. എന്തായാലും ഈ സി പി എമ്മിന്റെ പാർട്ടിയുടെ ഈ പുറത്താക്കൽ നടപടിക്കെതിരെ തൊട്ട് അടുത്ത നിമിഷം ഈ പ്രമോദ് തന്റെ അമ്മയെയും തന്റെ മകനെയും കൊണ്ടുകൊണ്ട് തന്നെ ഈ ഒരു പരാതിക്കാരനെ വീട്ടിന് മുമ്പിലേക്ക് പോകുന്ന ഒരു കാഴ്ചയാണ് കേരളം ഇന്ന് കണ്ടത്. തന്റെ വയ്യാത്ത അമ്മയെ കൊണ്ടടക്കം സത്യം ബോധിപ്പിക്കേണ്ട ഉത്തരവാദിത്തം തനിക്കുണ്ട്, തന്റെ മകനെ സത്യം ബോധിപ്പിക്കേണ്ട ഉത്തരവാദിത്തം തനിക്കുണ്ട്. താൻ ആരുടെ കയ്യിൽ നിന്നും പണം വാങ്ങിയിട്ടില്ല. അത് അങ്ങനെ പണം വാങ്ങിയെന്ന് ആരെങ്കിലും പറയുന്നുണ്ടെങ്കിൽ, പ്രത്യേകിച്ച് ഈ പാർട്ടി അടക്കമുള്ള ആളുകൾ പറയുന്നുണ്ടെങ്കിൽ അത് ബോധ്യപ്പെടുത്തേണ്ട ഉത്തരവാദിത്തം അവർക്കുണ്ട് എന്ന് തന്നെയാണ് പ്രമോദ് പറയുന്നത്. ഒരു തരത്തിൽ ഇന്ന് ഈ പരാതിക്കാരനായ ആളുടെ, അതായത് ശ്രീജിത്തിന്റെ വീടിന് മുമ്പിൽ നടത്തിയ പ്രമോദിന്റെ ഈ ഒരു സത്യാഗ്രഹം ഒരുപക്ഷെ സി പി എമ്മിനോടുള്ള ഒരു പരസ്യമായ വെല്ലുവിളിയായിട്ട് തന്നെയാണ് പൊതുവെ രാഷ്ട്രീയ കേരളം വിലയിരുത്തുന്നത്. മാത്രമല്ല, തനിക്കെതിരെ ഗൂഢാലോചന നടക്കുന്നുണ്ടെന്നുള്ള കാര്യം കൂടി പ്രമോദ് കോട്ടൂളി വെളിപ്പെടുത്തിയിരിക്കുന്നു. ഘട്ടം ഘട്ടമായി കൊണ്ട് തന്നെ ഇവരുടെ എല്ലാം പേരുകൾ അടുത്ത നിമിഷത്തിൽ പുറത്തു വരും. നിയമപരമായി തന്നെ മുന്നോട്ട് പോകാനുള്ള തീരുമാനം, എല്ലാ തരത്തിലുള്ള അന്വേഷണം ഇതുമായി ബന്ധപ്പെട്ട് ഉണ്ടാകണം, അതുമായി ബന്ധപ്പെട്ടുകൊണ്ട് തന്നെയായിരിക്കും തന്റെ തുടർ നടപടികളെന്നും പ്രമോദ് കോട്ടൂളി ഇന്ന് മാധ്യമങ്ങളോട് വ്യക്തമാക്കിയിട്ടുണ്ട്. എന്തായാലും ഈ ഒരു വിഷയത്തിൽ സി പി എമ്മിന് അടുത്ത ഒരു അടി ഏറ്റിരിക്കുകയാണ്. പ്രത്യേകിച്ച് ഇയാളുടെ പ്രസ്താവനകളടക്കം ഈ വരും ദിവസങ്ങളിൽ തന്നെ ഇതുമായി ബന്ധപ്പെട്ട പരാതികൾ പോലീസ് അന്വേഷിക്കുകയാണെങ്കിൽ കൂടുതൽ ആളുകളുടെ പേരുകൾ പുറത്തു വരും എന്നാണ് ലഭിക്കുന്ന സൂചന. ഇത് സി പി എമ്മിനെ കൂടുതൽ പ്രതിസന്ധിയിലേക്ക് എത്തിക്കും എന്ന് തന്നെയാണ് പൊതുവെ രാഷ്ട്രീയ നിരീക്ഷകരെ അടക്കം വിലപ്പെടുത്തൽ. എന്തായാലും അല്പസമയം മുമ്പ് ഇത്തരത്തിൽ ഈ പ്രമോദ് ഈ പരാതിക്കാരനായ ശ്രീജിത്തിന്റെ വീടിന് മുമ്പിൽ നടത്തിയിരുന്ന ഈ സത്യാഗ്രഹം അവസാനിപ്പിച്ചിരി അവസാനിച്ചിരുന്നു. കാരണം ഈ പരാതിക്കാരനായ ശ്രീജിത്ത് ആ വീട്ടിലില്ല എന്നുള്ള ഒരു വിവരം ഇയാൾക്ക് ലഭിച്ചിരുന്നത്. മാത്രമല്ല, അമ്മയുടെ ശാരീരികമായിട്ടുള്ള ബുദ്ധിമുട്ടുകൾ കൂടി പരിഗണിച്ചുകൊണ്ടാണ് താൻ താൽക്കാലികമായ ഇത്തരത്തിലൊരു സമരം അല്ലെങ്കിൽ ആ ഒരു പ്രതിഷേധം അവസാനിപ്പിക്കുന്നത് എന്നാണ് ശ്രീജിത്ത് മാധ്യമങ്ങളോട് പറഞ്ഞത്. എന്തായാലും സി പി എം കൂടുതൽ പ്രതിസന്ധിയിലേക്ക് പോയിരിക്കുന്നു. മുൻ വാദങ്ങളെല്ലാം പൊളിയുന്ന ഒരു കാഴ്ച തന്നെയാണ് ഇന്ന് കോഴിക്കോട് നിന്ന് ഉണ്ടായിട്ടുള്ളത്. വിഷ്ണു.
യെസ്, ആനന്ദാണ് വിശദമായ റിപ്പോർട്ടുകൾ പങ്കുവച്ചത്.